ഇപ്പോൾ പല പദ്ധതികളും നമ്മൾ തുടങ്ങിയതിന് ശേഷം സമയപരിമിതി മൂലമോ മറ്റോ ആ, പാതി വഴിയിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എലക്ഷൻ എന്ന് പറയുന്നത് അത് തുടർ ഭരണം കിട്ടുകയാണെങ്കിൽ നമുക്കത് ആ പദ്ധതികൾ, സ്വപ്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അങ്ങനെ നമ്മൾ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ട പദ്ധതികൾ ഏതെങ്കിലും അങ്ങനെ നിൽക്കുന്നുണ്ടോ?
തീർച്ചയായും അതിൻ്റെ അരണാട്ടുകരയിലെ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഒരു പ്രവർത്തനത്തിന് ആവശ്യമായ ഒരു കെട്ടിടത്തിൻ്റെ ടി എസ് ആയി നിൽക്കുകയാണ്. അതിൻ്റെ പണി ആരംഭിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ലൈബ്രറി, ഒരു അരണാട്ടുകര കോൺഗ്രസ് ഓഫീസിൻ്റെ മൂലയിൽ ഉള്ള പുറമ്പോക്ക് സ്ഥലത്ത് ഒരു ലൈബ്രറി, അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് നിൽക്കുക. വിവിധ സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ, ഇപ്പം എം എൽ എ തന്നിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ടെൻഡർ കഴിഞ്ഞു, അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച ലൈറ്റ് കത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ എക്യുപ്മെൻസും അതുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേയേറെ പദ്ധതികൾ വരാനും അതുപോലെ തന്നെ പുതിയ ഒരു സ്ഥലം കണ്ടെത്തി അതിൻ്റെ ഒരു അംഗനവാടിയുടെ പുതിയ കെട്ടിടത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്നു. അതിൽ വിവിധ റോഡുകൾ നമ്മൾ ടൈൽസ് ഇട്ടിട്ടുള്ള പ്രവർത്തനത്തിന് ടൈൽസ് ഇറങ്ങിയിരിക്കുന്നു. അതൊക്കെ പൂർത്തീകരിക്കാതെ നിൽക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അവിടെ എത്തിപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു നല്ല ബോധ്യമുണ്ട്. നമുക്കൊരു കോർപ്പറേഷൻ കൗൺസിലർക്ക് ഉള്ള ഒരു ഒരു വർഷത്തെ പദ്ധതി എന്ന് പറയുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. എഴുപത് ലക്ഷം ഇറ്റു അഞ്ച് വർഷം എന്ന് പറയുന്നത് മൂന്നര കോടി രൂപയാണ്. ആ മൂന്നര കോടി രൂപയുടെ വികസനമല്ല അരണാട്ടുകരയിൽ ഉണ്ടായിട്ടുള്ളത് എന്നും കൂടിയും ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ വികസനം ഉറപ്പാക്കുക, വികസനം ജനങ്ങളിൽ എത്തിക്കുക, അത് ഈ നാടിൻ്റെ വികസനമായി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് പ്രാവർത്തികമാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കോർപ്പറേഷനിൽ തന്നെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ വികസനം ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ ഈ രണ്ട് ടേം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ എന്തൊക്കെയായിരുന്നു ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ വൈദ്യുതി വിളക്കുകാൽ കത്താത്ത പ്രശ്നം, കൃത്യമായി കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം, മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും ഈ നാട് അഭിമുഖീകരിച്ചിരുന്നു. ഇന്ന് ഈ നാടിനകത്ത് കൊണ്ടുവന്ന പദ്ധതികൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യം ഈ ജനങ്ങൾ തീർച്ചയായും വികസന പ്രക്രിയയിൽ നല്ല മുന്നോട്ട് പോ മുന്നോട്ട് പോക്ക് നയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താങ്കളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ നാടിനെ അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് തന്നെ എൽ ഡി എഫ് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.